ഏവർക്കും Cine Lounge മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. താൻ മരിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ എന്നറിയുകയാണ് നമ്മുടെ നായിക. പക്ഷേ തനിക്ക് പൂർത്തീകരിക്കാനായിട്ട് ഒരു കാര്യം കൂടെ ബാക്കിയുണ്ട്. അതിനുവേണ്ടി ഇറങ്ങുകയാണ് നമ്മുടെ നായിക. എന്നാൽ അത് അത്ര എളുപ്പം പിടിച്ച പണിയുമല്ല. അപ്പോൾ മരിക്കുന്നതിന് മുമ്പ് തൻ്റെ ആ ഒരു ജോലി പൂർത്തീകരിക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമോ തുടർന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്ന ഒരു അടിപൊളി ആക്ഷൻ ചിത്രത്തെക്കുറിച്ചാണ് ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത് നെറ്റ്ഫ്ലിക്സിലൂടെ പുറത്തിറങ്ങിയ the Kate എന്ന് പറയുന്ന സിനിമയെ കുറിച്ചാണ്. ആദ്യം തന്നെ പറയട്ടെ, ആക്ഷൻ സിനിമാ പ്രേമികൾക്കുള്ള ഒരു വിരുന്ന് തന്നെയാണ് ഈ ഒരു ചിത്രം. ചിത്രത്തിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ പിടിച്ചിരുത്തുന്ന തരത്തിൽ അത്ര എൻഗേജിങ് ആയിട്ടാണ് ചിത്രം പോകുന്നത്. ചെറിയൊരു പ്ലോട്ടിൽ നിന്നും ചിത്രം വികസിച്ച് വലിയൊരു എന്താ പറയുക നല്ലൊരു ആക്ഷൻ ചിത്രമായിട്ട് നമ്മുടെ മുമ്പിൽ എത്തുന്നുണ്ട്. ഇപ്പോൾ ചില സിനിമകളിലൊക്കെ കാണൂലേ, അതായത് നമ്മളിപ്പോൾ എന്താ പറയുക, ഇപ്പോൾ എന്താണ് സംഭവം എന്ന് പറയാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഇങ്ങനെ അവർ ലാഗടിപ്പിച്ച് അല്ലെങ്കിൽ ഇങ്ങനെ ഇഴഞ്ഞിഴഞ്ഞ് പോകുന്നൊരു പതിവ്. ഇപ്പോൾ ആക്ഷൻ ജോണറിൽ വരുന്ന ചിത്രങ്ങളാണെങ്കിൽ കൂടി തന്നെയും ആ ഒരു കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും അവർ ആക്ഷനിലേക്ക് കടക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ ആദ്യം ഒരു ആക്ഷൻ കാണിച്ചിട്ട് പിന്നെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വലിച്ചു നീട്ടി കാണിച്ചിട്ട് ശേഷം വീണ്ടും ആക്ഷനിലേക്ക് കടക്കും. എന്നാൽ ഈ ഒരു ചിത്രത്തിലേക്ക് വരുമ്പോൾ തുടക്കം തൊട്ട് അതിനിടയ്ക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്നുണ്ടെങ്കിലും അതൊന്നും അത്ര വലിച്ചു നീട്ടാണ്ട് എന്തിനു വേണ്ടിയാണ് ഇപ്പം ഇങ്ങനൊരു മിഷനായിട്ട് വന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ ഒരു ആക്ഷൻ ഇടയിൽ തന്നെ ഇങ്ങനെ പറഞ്ഞു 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 പോകുന്നൊരു കഥാപറച്ചിൽ ശൈലിയാണ് ചിത്രത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ കാണുന്ന നമുക്കും മടുപ്പുണ്ടാവുന്നില്ല എന്നതാണ് ഏറ്റവും വലിയൊരു പോസിറ്റീവായിട്ട് തോന്നിയത്. അതിപ്പോൾ തുടക്കത്തിൽ തന്നെ ചിത്രം അതിലേക്ക് കയറി കഴിഞ്ഞു. പിന്നീട് അങ്ങോട്ട് നടക്കുന്ന സംഭവങ്ങളൊക്കെയാണ് ചിത്രം പറഞ്ഞു പോകുന്നത്. കഥ നടക്കുന്നത് ജപ്പാനിലെ ടോക്കിയോയിലാണ്. നമ്മുടെ നായികയ്ക്ക് മുന്നിലുള്ള വ്യക്തി എന്ന് പറയുന്നത് ജപ്പാനിലെ തന്നെ ഒരു മുതിർന്ന എന്താ പറയുക ഒരു വലിയ പുള്ളി തന്നെയാണ്. ആളുടെ റാങ്കോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ സ്പോയിലറാവും. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ നായികയ്ക്ക് അപകടം പറ്റുന്നതെന്നും അവൾക്കതിനെ അതിജീവിക്കാൻ പറ്റുമോ എന്നും അല്ലെങ്കിൽ നമ്മുടെ നായികയുടെ മിഷൻ പൂർത്തീകരിക്കാൻ പറ്റുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ചിത്രം പറഞ്ഞു പോകുന്നത്. ഒരു സ്ത്രീ കേന്ദ്ര കഥാപാത്രമായിട്ട് വരുന്ന ചിത്രമല്ലേ എന്ന് കരുതി മാറ്റി നിർത്തിയാൽ നിങ്ങൾക്ക് നഷ്ടമാകുന്നതും ഒരു മികച്ച ആക്ഷൻ ചിത്രം തന്നെയാണ്. എന്താ പറയുക, ഒരു സിഗരറ്റും വലിച്ചുകൊണ്ട് നമ്മുടെ വില്ലന്മാരുടെ ഇടയിലേക്ക് കടന്നു വരുന്നൊരു സീനൊക്കെ ഉണ്ട്. കൂടെ ആ ഒരു BGM എല്ലാം കൂടി ആകുമ്പോൾ മൊത്തത്തിലൊരു കളർഫുൾ വൈബ് തന്നെയാണ് ചിത്രം തരുന്നത്. ചിത്രത്തിൻ്റെ ഏറ്റവും വലിയ പോസിറ്റീവ് എന്ന് പറയുന്നത് ഇഴഞ്ഞു നീങ്ങുന്ന തരത്തിലുള്ള ഒരു കഥാപശ്ചാത്തലമല്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു തിരക്കഥയല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കാണാൻ നമ്മളെ പിടിച്ചിരുത്താനായിട്ട് അതിന് സാധിക്കുന്നുണ്ട്. അതോടൊപ്പം എടുത്തു പറയേണ്ടതാണ് ചിത്രത്തിലെ നായികയായിട്ട് വന്ന കഥാപാത്രത്തിൻ്റെ പ്രകടനവും വളരെ മികച്ച രീതിയിൽ തന്നെ ആക്ഷൻ ആണെങ്കിലും ബാക്കി കാര്യങ്ങളാണെങ്കിലും ചെയ്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മടുപ്പില്ലാണ്ട് നമുക്കത് കണ്ടു തീർക്കാനായിട്ട് സാധിക്കും. ആദ്യം പറഞ്ഞതുപോലെ തന്നെ ആക്ഷൻ സിനിമാ പ്രേമികൾക്കുള്ള ഒരു വിരുന്ന് തന്നെയാണ് ഈ ഒരു ചിത്രം. 1.75 മണിക്കൂറിനടുത്താണ് ചിത്രത്തിൻ്റെ ദൈർഘ്യം വരുന്നത്. ആ 1.75 മണിക്കൂറും നമ്മളെ പിടിച്ചിരുത്താൻ പറ്റുന്നുണ്ട് എന്ന് തന്നെയാണ് ചിത്രത്തിൻ്റെ ഏറ്റവും വലിയ പോസിറ്റീവ്. ഒരുപക്ഷെ നിങ്ങളിൽ ഭൂരിഭാഗം ആളുകളും കണ്ടതായിരിക്കും നെറ്റ്ഫ്ലിക്സിലൂടെ പുറത്തു വന്ന ഈ ഒരു ചിത്രം. കണ്ടവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ പങ്കുവയ്ക്കുക. അത് കാണാൻ പോകുന്നവർക്ക് ഒരു ഉപകാരപ്രദമാകും. നെറ്റ്ഫ്ലിക്സ് ആണ് പ്രൊഡക്ഷൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ആ ചിത്രത്തിൻ്റെ ഒരു ക്വാളിറ്റി എത്രമാത്രമായിരിക്കുമെന്ന്. അത് തുടക്കം തൊട്ട് അവസാനം വരെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട് എന്നതാണ് ചിത്രത്തിൻ്റെ മറ്റൊരു ഹൈലൈറ്റ്. ഇതിൻ്റെ അവസാനത്തോടെ എടുക്കുമ്പോൾ കുറച്ച് ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അതൊക്കെ തന്നെ നമ്മൾ പണ്ടും ഇതിനു മുമ്പും കണ്ടിട്ടുള്ളതൊക്കെ തന്നെയാണ്. എങ്കിലും ചിത്രത്തിലെ ആക്ഷൻ പരിപാടിയൊക്കെ ഒന്ന് കാണാനായിട്ട് ചിത്രം കണ്ടു നോക്കാവുന്നതാണ്. ആദ്യം പറഞ്ഞതുപോലെ ഒരു ചെറിയ സംഭവത്തിൽ നിന്നാണ് ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അതെന്താണ് എന്തൊക്കെയാണ് എന്നൊക്കെ അറിയാനായിട്ട് ചിത്രം കണ്ടു നോക്കുക. അപ്പോൾ ഈ ഒരു ചിത്രം കണ്ടവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ പങ്കുവയ്ക്കുക. എന്നാൽ ഈ ഒരു ചിത്രം നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം മറ്റൊരു ചിത്രത്തിന്റെ വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.